racing പ്രാക്ടീസിനിടെ നടൻ അജിത് കുമാർ അപകടത്തിൽപ്പെട്ടു. തമിഴ് സൂപ്പർ താരം അജിത് കുമാർ കാർ റേസിംഗിനിടെ വീണ്ടും അപകടത്തിൽപ്പെട്ടു. ബെൽജിയത്തിലെ പരിശീലനത്തിനിടെയാണ് സംഭവം. അജിത് ഓടിച്ച കാർ നിയന്ത്രണം വിട്ട് ട്രാക്കിൽ നിന്ന് തെന്നിമാറി വശങ്ങൾ ഇടിക്കുകയായിരുന്നു. അജിത്തിന്റെ കാർ മറ്റൊരു വാഹനവുമായി ഇടിച്ചതിനെ തുടർന്ന് കാറിന്റെ മുൻഭാഗത്തിന് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയായിരുന്നു. അപകടത്തിൽ നിന്ന് നടൻ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നടൻ സുരക്ഷിതനാണെന്നും സുഖം പ്രാപിച്ചിട്ടുണ്ടെന്നുമാണ് താരത്തോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഇതിനിടെ അപകടത്തിൽപ്പെട്ട കാറിൽ നിന്നും അജിത്ത് പുറത്തിറങ്ങുന്ന ദൃശ്യവും പുറത്തു വന്നിട്ടുണ്ട്. ഇതാദ്യമല്ല അജിത്ത് റേസിംഗിനിടെ അപകടത്തിൽപ്പെടുന്നത്. സിനിമകൾക്കൊപ്പം കാർ റേസിംഗിനോടുള്ള പാഷനും സൂക്ഷിക്കുന്ന അജിത്ത് ഇതിനു മുമ്പും പലതവണ അപകടങ്ങൾ നേരിട്ടിട്ടുണ്ട്. മുമ്പ് റേസ് മത്സരത്തിൽ കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട പലതവണ മറിഞ്ഞ് അപകടത്തിൽപ്പെട്ടിരുന്നു. അന്നും അജിത്ത് ഭാഗ്യവശാൽ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെടുകയും വേഗത്തിൽ സുഖം പ്രാപിക്കുകയും ചെയ്യുകയായിരുന്നു. അടുത്തിടെ റേസിംഗ് ട്രാക്കിലേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരുന്നു അജിത്ത്. 24H series കാറോട്ട മത്സരത്തിൽ അജിത്തിന്റെ ടീം വിജയം നേടി. ദുബായിൽ നടന്ന മത്സരത്തിൽ അജിത് കുമാർ റേസിംഗ് ടീമിലെ ഡ്രൈവറായ ബൈബാസ് കോറ്റനാണ് മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. GT4 വിഭാഗത്തിൽ Spirit of the Race trophy Ajith സ്വന്തമാക്കിയിരുന്നു. റേസിംഗ് കരിയറിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്ന് അജിത് വ്യക്തമാക്കിയിരുന്നു. മാസങ്ങൾക്ക് മുമ്പാണ് അജിത് കുമാർ സ്വന്തം റേസിംഗ് ടീമിനെ പ്രഖ്യാപിച്ചത്. അജിത് കുമാർ റേസിംഗ് എന്നാണ് അജിത്തിന്റെ റേസിംഗ് ടീമിന്റെ പേര്. അധിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ഗുഡ് ബാഡ് അഗ്ലിയാണ് ഒടുവിൽ റിലീസിനെത്തിയ ചിത്രം. മികച്ച പ്രതികരണമാണ് ചിത്രം നേടുന്നത്.